ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ചെറിയ ചെറിയ ടിപ്സുകളൊന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ ഇതാ ഞാനൊരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകെ ഇവിടെ ഇതാ അഴുക്കൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. സൈഡൊക്കെ കണ്ടില്ലേ, ആകെ വൃത്തികേടായിട്ടും പിന്നെ ഇത് കുറച്ച് ദിവസമായി ഇത് ഉപയോഗിച്ചിട്ടും. അപ്പോൾ നമ്മൾ ഈ സബോളയും തക്കാളിയൊക്കെ മുറിച്ച ഭാഗത്തൊക്കെ ആകെ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായി ഇവിടെ ഇതാ ഞാൻ കോൾഗേറ്റ് ആണ് കേട്ടോ കുറച്ച് തേച്ച് കൊടുക്കുന്നത്. അതിന് മുകളിലായി കുറച്ച് ബേക്കിംഗ് സോഡ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിന്റെ തൊണ്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ച് നമുക്കിതൊന്ന് ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി കുറച്ച് ഡിഷ് വാഷ് ഒന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ചെറുനാരങ്ങയുടെ ഈ തൊണ്ട് വെച്ച് തന്നെ നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊരു 10-20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഇതുപോലെ കമ്പിയുടെ സ്ക്രബ്ബർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ച് നമുക്ക് ഇതൊന്നിങ്ങനെ നന്നായി തന്നെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇവിടെ ഇതാ നന്നായി തന്നെ അഴുക്കും കറകളൊക്കെ നന്നായി തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇതിനേക്കാളും കുറച്ചും കൂടി ബലത്തിൽ നമ്മൾ ഉരയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ ക്ലീനായി കിട്ടും കേട്ടോ. ഇവിടെ ഇതാ കട്ടിംഗ് ബോർഡൊക്കെ നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കണം. ഇവിടെ ഇതാ നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ നല്ല അടിപൊളിയായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. നമ്മൾ സബോളൊക്കെ നന്നാക്കി എടുക്കുമ്പോൾ നമുക്ക് കണ്ണ് നീറാറില്ലേ, അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. സബോള ഇതുപോലെ തൊലി കളഞ്ഞതിന് ശേഷം നടുപകുതി മുറിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലാക്കി ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ച് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് തണുത്ത് വരും കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രീസറിൽ നിന്നെടുത്ത് ഇതുപോലെ കട്ടിംഗ് ബോർഡും വെച്ച് തന്നെ നമുക്ക് സ്ലൈസായിട്ട് അരിയാവുന്നതാണ്. ഒട്ടും തന്നെ കണ്ണ് നീറാതെ നമുക്ക് എത്ര സബോള വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ണ് നീറുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടുണ്ടോ. പിന്നെ ഇതുപോലെ നമ്മുടെ ഈ ഉള്ളി ഒക്കെ ചതയ്ക്കുന്ന ഒലയ്ക്ക വരലുണ്ടാവുമല്ലോ, അപ്പോൾ അതുമ്മ വെച്ച് നമുക്ക് ചെറുതാക്കിയിട്ടൊക്കെ കത്തിയൊക്കെ ഒന്ന് മൂർച്ച കൂട്ടണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒട്ടും തന്നെ കണ്ണ് നീറാതെ നമുക്ക് സബോള സ്ലൈസാക്കി എടുക്കാം. കറി വയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് സബോളയൊക്കെ പെട്ടെന്ന് കുക്കായും കിട്ടും. അടുത്ത ടിപ്പ് നോക്കാം. ഈ കട്ടിംഗ് ബോർഡുമ്മ വെച്ച് തന്നെ നമ്മുടെ ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് നന്നായി തന്നെ ഒന്ന് ചതച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. മീൻ പൊരിക്കുമ്പോഴും ചിക്കൻ വറുക്കുമ്പോഴൊക്കെ നമുക്ക് മസാല പുരട്ടുമെങ്കിൽ ഇതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി ചിലപ്പോൾ മിക്സിയിലെ ജാറിൽ അരഞ്ഞ് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ചതച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായി നമുക്കിതുപോലെ ഓട്സിന്റെ കവറോ അല്ലെങ്കിൽ നല്ലൊരു ഉറപ്പുള്ള കവറൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാവുന്നതാണ്.
കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇതുപോലെ ചതച്ചത് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ചതച്ച് ഇതേ കവറിലാക്കി തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യാനുസരണം നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തതായി നമുക്ക് വെളുത്തുള്ളിയൊക്കെ തോല് കളയുന്ന സമയത്ത് ചിലർക്ക് കൈ വേദനിക്കാറുണ്ട്. അപ്പോൾ അതിനായി എളുപ്പത്തിൽ തോല് കളയാൻ വേണ്ടി നമുക്കിതുപോലെ വെളുത്തുള്ളി എടുത്ത് ഒന്ന് ചതച്ച് നമുക്ക് ഓരോ അല്ലികളാക്കി ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. അത് ഡോറിൻ്റെ സൈഡിൽ വെച്ചാലും മതി, അല്ലെങ്കിൽ താഴ്ഭാഗത്ത് വെച്ചാലും മതി. പിന്നീട് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് തൊലി കളഞ്ഞെടുക്കുമ്പോൾ കൈക്ക് വേദനയോ ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനും സാധിക്കും. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം കുറച്ചൊന്ന് വെള്ളത്തിലിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അതിനുശേഷം പെട്ടെന്ന് തൊലി കളയാവുന്നതാണ്. ഇനി നമ്മൾ അധികമായി അരിപ്പൊടിയൊക്കെ മേടിക്കുമ്പോൾ അത് ചീത്താകാതിരിക്കാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വേറെ പ്രാണികളോ ഒന്നും തന്നെ കടക്കുകയില്ല കേട്ടോ. വളരെ കാലം നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി അടുത്തതായി നമ്മൾ ചെറുപയറൊക്കെ മുളപ്പിക്കാറില്ലേ? അപ്പോൾ ചെറുപയർ മുളപ്പിക്കാൻ വെക്കുമ്പോൾ ഒരു 8 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ നന്നായി തന്നെ ഒന്ന് കുതിർത്ത് വെക്കണേ. കുതിർത്ത് വെക്കുന്ന സമയത്ത് നന്നായി തന്നെ ചെറുപയർ കഴുകി വൃത്തിയാക്കണം കേട്ടോ. അതിലെ പൊടിയൊക്കെ കളഞ്ഞ് കല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നല്ല വെള്ളമൊഴിച്ച് ഒരു 8 മണിക്കൂർ നേരം ഇതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുക. ഇവിടെ ഇതാ 8 മണിക്കൂറിന് ശേഷം നന്നായി തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പെട്ടെന്ന് നന്നായി തന്നെ ഇതൊന്ന് മുള വരാൻ വേണ്ടി നമ്മൾ വീട്ടിലെ ജ്യൂസ് അരിപ്പുണ്ടാവല്ലോ, ആ അരിപ്പയിൽ ഇതുപോലെ നമ്മൾ വെള്ളം വാർത്ത് വെക്കുകയാണെങ്കിൽ തലേ ദിവസം വെച്ച് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ നന്നായി തന്നെ ഇത് മുള വന്നിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതുപോലെ അരിപ്പയിൽ വെക്കുമ്പോഴാണ് കേട്ടോ നന്നായി തന്നെ ചെറുപയർ മുളച്ച് കിട്ടാറുള്ളത്. പിന്നെ ചെറുപയർ അധികം മുളച്ച് കിട്ടാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പകൽ സമയം ചെറുപയർ കുതിർത്തി വെള്ളത്തിലിട്ടതിന് ശേഷം രാത്രി ഇതുപോലെ അരിപ്പയിലാക്കി വാർത്ത് വെച്ചാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നന്നായി തന്നെ മുള വന്നിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, ബാക്കിലൊക്കെ നന്നായി തന്നെ മുള വന്നിട്ടുണ്ട്. ഈ വെള്ളഭാഗം നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. വിറ്റാമിൻ കൂടുതലുള്ള ഭാഗമാണ് ഈ മുള വന്ന ഭാഗം. അപ്പോൾ ഇത് സാലഡിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ പച്ചയ്ക്ക് കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മുളഭാഗം ഒരു കത്രിക വെച്ച് നന്നായി തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് കുക്കറിൽ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു ചിക്കൻ കറി റെഡിയാക്കിയെടുത്താലോ. അതിനായി കുക്കറിലേക്ക് കഴുകി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. വേറെ ഈ സമയത്ത് പൊടികളൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് കുക്കറിൽ ഒരു 3 വിസിലടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ അധികം വെന്ത് പോകുമില്ല, എന്നാൽ മുക്കാൽ ഭാഗം വെവാവുകയും ചെയ്യും. ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു 4 മീഡിയം സബോള ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. സബോള പെട്ടെന്ന് നമുക്കിതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി സബോള ഒന്ന് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിലൂടെ പച്ചമുളകും ചതയ്ക്കുമ്പോൾ ചിലവർക്ക് കൈക്ക് നീറ്റമുണ്ടാകും. അപ്പം അതിനാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പച്ചമുളക് ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ടെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇതാ 3 വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. അധികം വെന്ത് ഉടഞ്ഞിട്ടുമില്ല. ഇനി ഇതിലേക്ക് ചിക്കൻ മുഴുവനായി വേവിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം ഇത് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനിലേക്ക് എല്ലാ മസാലകളും ഒക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇതിന് മുകളിലെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. വളരെയധികം സ്വാദിഷ്ടമായ ചിക്കൻ കറി വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.